നമ്മുടെ IFFKനെ ഹൈജാക്ക് ചെയ്യാനുള്ള ശ്രമമാണ്. അതിനെ നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അതിനെതിരെ പ്രതിഷേധിക്കുകയും എല്ലാ രീതിയിലും എന്താ പറയുക, ചെറുത്ത് നിൽക്കുകയും ചെയ്യണമെന്നുള്ളതാണ്.
അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ പലസ്തീൻ വിഷയം പ്രമേയമായ ചിത്രങ്ങൾക്കുൾപ്പെടെ പ്രദർശനാനുമതി നിഷേധിച്ചതിന്റെ നിരാശയിലാണ് ഡെലിഗേറ്റുകൾ. മേളയുടെ പ്രൗഢി നഷ്ടപ്പെട്ടുവെന്നാണ് പൊതുവെയുള്ള അഭിപ്രായം.
എന്തുകൊണ്ടാണ് ബാൻ ചെയ്യുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഭയത്തോട് അവർക്ക് ഭയം ഉള്ളതുകൊണ്ടാണ്.
ഇതിപ്പോൾ കുറേ ആയല്ലോ തുടങ്ങിയത്. ഇത് ഹിറ്റ്ലറിൻ്റെ കാലം മുതലുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഹിറ്റ്ലറിൻ്റെ എന്താണോ അയാൾ ചെയ്തത് അത് തന്നെയാണ് ഇപ്പോൾ മോദിയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു വ്യത്യാസമില്ല. സത്യത്തിൽ ഫാസിസം തന്നെയാണ്, അല്ലാണ്ട് വേറൊന്നുമില്ല. നമ്മൾ എന്ത് കാണണം എന്ത് കഴിക്കണമെന്ന് വരെ തീരുമാനിക്കുന്നത് ഈ സർക്കാരാണ്.
ഇവിടെ ഒരുപാട് തവണ പ്രദർശിപ്പിച്ചിട്ടുള്ളൊരു സിനിമയും ഇന്ത്യയിൽ പതിനായിരക്കണക്കിന് തവണ പ്രദർശിപ്പിച്ചിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്ന ഒരു സിനിമയാണ് ബാറ്റിൽഷിപ്പ് പോട്ടംകിൻ. അത് സിനിമയുടെ ചരിത്രമാണ്. 100 വർഷം മുമ്പ് ഇറങ്ങിയ നിശബ്ദ സിനിമയാണത്. ആ നിശബ്ദ സിനിമ എത്രയോ തവണ ഇന്ത്യയിൽ എല്ലാ സംസ്ഥാനത്തും പ്രദർശിപ്പിച്ചിട്ടുണ്ട്. എല്ലാ ഗവൺമെൻറ്റുകളും മാറി വന്നപ്പോൾ സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളതാണ്. പക്ഷെ എന്തുകൊണ്ട് ഇപ്പോൾ അത് ഈ തവണ പ്രദർശിപ്പിക്കാൻ പറ്റില്ല എന്ന് പറയുന്നതിന് റീസൺ അവർ പറയുന്നില്ല. ആ റീസൺ ഇല്ലായ്മയാണ് നമ്മളൊക്കെ അത്ഭുതപ്പെടുന്നൊരു കാര്യം. എന്തുകൊണ്ട് ബാറ്റിൽഷിപ്പ് പോട്ടംകിൻ കാണിക്കാൻ പറ്റില്ല? കാരണം പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിപ്പിക്കുന്നുണ്ട് ആ സിനിമ. അങ്ങനെയാണെങ്കിൽ ഇനി അവിടെ പഠിപ്പിക്കാൻ പാടില്ല എന്ന് പറയില്ലേ? കൽക്കട്ട ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിപ്പിക്കുന്നുണ്ട്. എല്ലാ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലും പഠിപ്പിക്കുന്നുണ്ട്. ലോകത്തുള്ള എല്ലാ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലും ഫിലിം സ്റ്റുഡൻസും പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിനിമയാണ്, ടെക്സ്റ്റ് ബുക്കാണ് അവരുടെ ഈ ബാറ്റിൽഷിപ്പ് പോട്ടംകിൻ എന്ന് പറഞ്ഞാൽ. അപ്പോൾ അത് കാണിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ യുക്തി മനസ്സിലാവുന്നില്ല.
അതൊരു അപകടകരമായിട്ടുള്ള സാഹചര്യമാണെന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. കാരണം കംപ്ലീറ്റ് ഡെലിഗേറ്റ്സും കാണാൻ ആഗ്രഹിക്കുന്ന കുറേ ചിത്രങ്ങൾ ഇല്ലാതാകുകയെന്ന് വെച്ചാൽ സത്യത്തിൽ ഈ മേളിൻ്റെ ആ ഒരു മികവിനെ തന്നെ ബാധിക്കുകയാണ്. സെൻട്രൽ ഗവൺമെൻറ് പിന്തുടരുന്ന പൊളിറ്റിക്സ് തന്നെയാണെന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്.
എല്ലാ ആവിഷ്കാര സ്വാതന്ത്ര്യങ്ങളും ഉള്ള സിനിമകൾ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മേളയ്ക്ക് വരുന്നത് തന്നെ. അപ്പോൾ അങ്ങനെയുള്ളൊരു വലിയൊരു ജനകീയ മേളയിൽ നിന്ന് ഇത്രയും പടങ്ങൾ ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ തന്നെ അത് വളരെ നിരാശാകരമായിട്ടുള്ള പ്രതിഷേധിക്കേണ്ട ഒരു കാര്യമായിട്ടാണ് തോന്നുന്നത്. പിന്നെ ഇങ്ങനെ ഒരു മേള നടത്തുന്നതിൻ്റെ ആവശ്യം തന്നെ ഇല്ല എന്നുള്ളതാണ്.
എന്തുകൊണ്ടാണ് ഈ ഒറ്റ ദിവസം കൊണ്ട് 19 സിനിമ എടുത്ത് മാറ്റി? ഗാസയുടെ പേരാണോ ഇസ്രയേലാണോ അവരെന്താ ഉദ്ദേശിക്കണതെന്ന് മനസ്സിലായില്ല. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇതില്ല എന്ന് പറയുമ്പോഴുള്ള വിഷമം പ്രതിഷേധമായിട്ട് അറിയിക്കുന്നു.
നിങ്ങൾ എത്ര ക്യാമറകൾ തകർക്കുന്നു, എത്ര നിരോധനങ്ങൾ കൊണ്ടുവരുന്നു, അതുകൊണ്ടൊന്നും ഇത്തരത്തിലുള്ള സിനിമകളെ ഇല്ലാതാക്കാൻ പറ്റില്ല. തൽക്കാലത്തേക്കൊരു പ്രകോപനം ഉണ്ടാക്കാം, തൽക്കാലത്തേക്ക് രണ്ടോ മൂന്നോ ദിവസം തടഞ്ഞു വെക്കാം. പ്രത്യേകിച്ച് പുതിയ കാലത്തെ സാങ്കേതിക വിദ്യകളുടെ കാലത്ത് ഇത്തരം സിനിമകൾ ഇനി ഏതൊക്കെ വഴിയിലൂടെ ലഭിക്കുമോ അതൊക്കെ ആളുകൾ കാണുകയും പ്രദർശിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യും. പക്ഷേ ഇവിടെ ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരേ ഒരു പ്രശ്നം, സിനിമാ നിർമ്മാതാക്കൾ ഇത്തരം സിനിമകൾ ചെയ്യാൻ ഒരു സ്റ്റെപ്പ് ആദ്യഘട്ടത്തിൽ പിന്നോട്ട് പോകാൻ സാധ്യതയുണ്ട്.
അപ്പോൾ ഇത്തരത്തിലുള്ള നിരോധനം കൊണ്ട് അങ്ങനെയുള്ള നല്ല സിനിമകളെയാണ് നമുക്ക് സിനിമ ഇഷ്ടപ്പെടുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം നഷ്ടപ്പെടുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ഒരു പ്രവണതയെ നമ്മൾ അങ്ങനെ നിസ്സാരമായി കണ്ടുകൂടാ. കാരണം കലയിലേക്കുള്ള കടന്നുകയറ്റമാണ് ഇതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. കാരണം ചോദ്യം ചെയ്യപ്പെടുന്നത് ഇഷ്ടമില്ലാത്ത ഒരു വിഭാഗത്തിന് ഒരുപക്ഷെ ഇതൊരു അടിച്ചമർത്തലിൻ്റെ രീതിയായിട്ടാണ് ഈ ഇപ്പോൾ 19 സിനിമകളിപ്പോൾ ഇവിടെ നിന്ന് ക്യാൻസൽ ചെയ്യുന്നൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും അത് സൂചിപ്പിക്കുന്നത് നാളെയിൽ ഒരു പക്ഷേ ഒരുപാട് ആളുകൾ വന്ന് വളരെ നന്നായിട്ട് നടന്നു പോയിരുന്ന ഒരു ഫിലിം ഫെസ്റ്റിവലിനെ തന്നെ ഇല്ലാതാക്കുന്ന തരത്തിലേക്കുള്ള അതിൻ്റെ ഒരു സൂചന കൂടിയായിട്ടാണ് ഞങ്ങളിതിനെ കാണുന്നത്.
അതേസമയം പ്രദർശിപ്പിക്കേണ്ടിയിരുന്ന സിനിമകൾക്ക് പ്രദർശനാനുമതി നിഷേധിച്ച കേന്ദ്ര സർക്കാർ നടപടി അംഗീകരിക്കാനാവില്ലെന്നും പ്രദർശനാനുമതി നിഷേധിക്കപ്പെട്ട എല്ലാ സിനിമകളും മേളയിൽ പ്രദർശിപ്പിക്കുമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തമാക്കിയിട്ടുണ്ട്. വിലക്കിയ എല്ലാ ചിത്രങ്ങളും പ്രദർശിപ്പിക്കാൻ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാനും ചലച്ചിത്ര അക്കാദമിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അനുമതി നിഷേധിച്ചത് ചലച്ചിത്ര അക്കാദമി അപേക്ഷ നൽകാൻ വൈകിയതുകൊണ്ടാണെന്ന് കേന്ദ്ര പ്രക്ഷേപണ മന്ത്രാലയം വ്യക്തമാക്കി. എന്നാൽ ഇക്കാര്യത്തിൽ വീഴ്ചയുണ്ടായിട്ടില്ലെന്നാണ് അക്കാദമി വിശദീകരിച്ചത്.